ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗെയിം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ടാസ്ക് നമ്മൾ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുക, എടുത്തിട്ട് അതിലെന്താണോ എഴുതിയിരിക്കുന്നത് അതനുസരിച്ച് ചെയ്യുക. ചെയ്യാൻ താല്പര്യമില്ല, ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് പണിഷ്മെൻറ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അമ്മേനെ കൊണ്ട് തന്നെ ഏൽപ്പിക്കാം.
കണ്ണടയോ?
ആ, എടുത്തോ, മടക്കി. ഒന്നെടുക്കാൻ പാടുള്ളൂ, ഒന്നെടുക്കാൻ പ്രത്യേകം. അഞ്ച് മിനിറ്റ് ശ്വാസം പിടിച്ച് നിർത്തുക.
ഉം.
അപ്പൊ തുടങ്ങാം. അഞ്ച് മിനിറ്റ് നമുക്ക് ടൈം സെറ്റ് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ മുപ്പത്തി അഞ്ച് സെക്കൻഡ്, മുപ്പത്തി ഏഴ് സെക്കൻഡ്.
അഞ്ച് മിനിറ്റ് നീ നിക്കടി. ആ ആ
അപ്പൊ നമ്മൾ കറക്റ്റ് മുപ്പത്തി മൂന്ന് സെക്കൻഡ് ഒക്കെ ആയപ്പോ അമ്മ നിന്നിട്ടുണ്ട് കേട്ടോ.
ഉം. എന്നാ നീ നിൽക്കുമ്പോ
ഇല്ല, ഒരു ടാസ്ക് അത് മതി. അപ്പൊ നമ്മള് അമ്മ ടാസ്ക് ചെയ്തു, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. മുപ്പത്തിയേഴ് മുപ്പത്തി മൂന്ന് സെക്കൻഡ് ആയപ്പോഴത്തേക്കും അമ്മ നിന്നു കേട്ടോ. ഇപ്പൊ അടുത്തത് ഞാൻ.
നീ എടുക്കടി.
അല്ല, ശരിക്കും കുളിക്കാൻ മൂക്ക് കൊണ്ട് ക്ഷ വരയ്ക്കുക.
ആ, വരയ്ക്ക് എന്നായിക്കോട്ടെ.
നമ്മൾ കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട് ടേബിൾ ഒന്ന് കുറച്ച് ഒരു പേരിനെ നമ്മൾ തൂക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ഷ വരയ്ക്കാം.
ഓക്കേ.
ഷ ഞാൻ ഉദ്ദേശിച്ചത്
ഷ ആയില്ല.
എന്തോ ഷ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് മതിയില്ലേ?
ഉം, മതി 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 മതി. ഉം. അതായില്ല.
ഇനി അടുത്ത ടാസ്ക് അമ്മയ്ക്ക് കൊടുക്കാം. ഒരു സിനിമാ പേര് അഭിനയിച്ച് കാണിക്കുക. അമ്മ കാണിക്കുക, അത് ഞങ്ങൾ പറയണം.
ഉം.
മീശ ലൂസിഫർ എനിക്ക് അത് മാത്രമേ
ആ.
ഇപ്പോൾ അടുത്ത ടാസ്ക് ഞാൻ തന്നെ എടുക്കാം.
അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പറ്റി പുകഴ്ത്തി പറയുക. അമ്മ അമ്മേനെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അമ്മ അമ്മ നിന്ന ഐശ്വര്യ റായൊക്കെ വെറുതെയാണ്, അവര് വരെ തോറ്റു പോകും. അമ്മേന്റെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അപാര കൈപ്പുണ്യാണ്. അമ്മ സാരി കൊടുത്തു വന്നാൽ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഐശ്വര്യാണ്.
മൂന്നെണ്ണല്ലേ?
നാലെണ്ണായി.
മതി.
ഒന്നുകൂടെ പറയാം, റൗണ്ടാക്കി തരാം.
ഇതന്നെ ഇതന്നെ താങ്ങാൻ പറ്റില്ലല്ലോ.
മറ്റേ പുതിയ അഴകിയ ലൈല എന്നൊക്കെ പറയുന്നതിന് അമ്മേനെ എടുക്കേണ്ടതായിരുന്നു. പക്ഷെങ്കിൽ സാഹചര്യവശാൽ അമ്മയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നിഖില ആക്ടറിനെ ആക്ട്രസിനെ എടുത്തതാണ് കേട്ടോ. അപ്പം അത്രയ്ക്ക് ഭംഗിയാണ്. അമ്മ ബാ താഴോട്ട് വാ. നെക്സ്റ്റ് അമ്മയ്ക്ക്. ഇത് അമ്മയ്ക്ക് തന്നെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ഇത് ഞാൻ ചെയ്യ വേണ്ട, ഇതാക്കട്ടവാ. Red bulb
red bulb blue bulb അഞ്ച് വട്ടം പറയുക.
red bulb blue bulb red bulb blue bulb red bulb blue bulb red bulb blue bulb
നാലെണ്ണല്ലേ ഉള്ളൂ.
red bulb blue. കഴിഞ്ഞു.
ശരി, സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഞാൻ ഇത് ലാസ്റ്റ് വണ്ണാണേ. ആ എനിക്ക് തോന്നിയത് എനിക്ക് തന്നെ വരാം. എക്സ്പ്രഷൻ ഇല്ലാതെ ഉപ്പ് കഴിക്കുക. ഏ നമ്മൾ ഉപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി എത്രയാന്ന് പറഞ്ഞിട്ടില്ല. എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുക. അപ്പോൾ നമ്മുടെ ടാസ്കുകളൊക്കെ ഇവിടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ചെയ്തു, ആരും പണിഷ്മെൻ്റ് ഒന്നും വാങ്ങില്ല. രണ്ടുപേരും എഴുതിയതൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.